ഞാൻ ഇന്നലെ, അതായത് 16/1/2026 ജുമാ നിസ്കാരം കൂടിയത് ജുമൈറ പള്ളിയിലാണ്. ജുമൈറ മോസ്ക് എന്നറിയപ്പെടുന്ന പള്ളിയിൽ. അപ്പോൾ നിസ്കാരം കഴിഞ്ഞ് ഞാൻ സുന്നത്ത് നിസ്കരിക്കുമ്പോൾ അവിടെ ഒരു ഇമാമ് ഷഹാദത്ത് കലിമ പറഞ്ഞു കൊടുക്കുന്നതായി ഞാൻ കേട്ടു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ അതിന് നമുക്കറിയാം സ്വാഭാവികമായിട്ട് ആരോ ഒരാൾ ഇസ്ലാം മതം സ്വീകരിക്കാൻ വന്നിട്ടുണ്ട് ആ പള്ളിയിൽ. അങ്ങനെ ഞാൻ സുന്നത്ത് നിസ്കരിച്ച് പെട്ടെന്ന് ഓടി നോക്കുമ്പോൾ അദ്ദേഹത്തിന് ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുത്തത്, അതായത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ഒരു ഇലാഹില്ല, അതുപോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് പറയുന്നു എന്ന് പറഞ്ഞ് അറബിയിൽ പറയുമ്പോൾ അതിന്റെ അർത്ഥം അതാണ്. അങ്ങനെ പറഞ്ഞ ഒരാളെന്തായി? മുസ്ലിമായി. അപ്പോൾ അത് ആഫ്രിക്കക്കാരൻ. ഞാൻ ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ട്, പക്ഷെ നേരിട്ട് കണ്ടിട്ടാകുമ്പോൾ വല്ലാത്തൊരു സന്തോഷം. അപ്പോൾ അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ച ശേഷം അദ്ദേഹത്തെ കെട്ടിപ്പോ പിടിക്കാനും അദ്ദേഹത്തെ കൈ കൊടുക്കാനും ഷേക്കൻഡ് ചെയ്യാനും ഒരുപാട് ആൾക്കാർ തിരക്ക് കൂട്ടുന്നുണ്ടായി. ഞാനും ഇങ്ങനെ പോയി വേണ്ടി പോകുമ്പോൾ അയാൾ ആ മുഖത്തിന്റെ എക്സ്പ്രഷനാണ് ഞാൻ ശ്രദ്ധിച്ചത്. എന്താ ഒരു ഉള്ളിൽ നിന്നൊരു സന്തോഷം. അതുവരെ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്ന ആ ഒരു തെറ്റും പാപങ്ങളും, അയാളെന്തോ തെറ്റ് കള്ളുടിച്ചിട്ട് എന്തെങ്കിലും വഴി തെറ്റി നടക്കുന്ന ഒരു മനുഷ്യന് പെട്ടെന്ന് ഹിദായത്ത് റബ്ബ് കൊടുക്കുമ്പോൾ ആർക്കായാലും കൺവേർഷൻ നിങ്ങൾ നോക്കുക, ഏത് വീഡിയോ എടുത്താലും അവരുടെ ഇമോഷനല്ല, അവർ ആ ഇസ്ലാമിലേക്ക് വരുമ്പോൾ ആ ഒരു ഹിദായത്തിന്റെ വെളിച്ചം കിട്ടുമ്പോൾ അവരുടെ മുഖത്ത് വരുന്ന ആ ഇത് കാണുമ്പോൾ വല്ലാത്ത നമുക്കൊരു കരിച്ചിലൊക്കെ വരുന്നത്, ഒരു ഇമോഷണൽ ഫീൽ. അപ്പോൾ ഞാനും അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കാനും അൽഹംദുലില്ലാ എനിക്ക് സാധിച്ചു. കാരണം ഒരാൾ ജന്മനാൽ മുസ്ലിം ആവുന്നതിനേക്കാൾ ഒരു മുസ്ലിം അല്ലാതെ പിന്നെ കൺവേർട്ട് വരുന്ന ആൾക്കാർ അത് ചില്ലറ ഒരു അനുഗ്രഹമൊന്നുമല്ല അവർക്ക് കിട്ടുന്നത്. അവർ അതിനുശേഷം അവർ ഇപ്പോൾ മുസ്ലിമായി ജനിച്ച് ജീവിക്കുന്നവരെക്കാൾ കൂടുതൽ ഭയഭക്തിയോടെ, അതിനേക്കാൾ കൂടുതൽ തഖ്വയോടെ അവർ ജീവിക്കുന്നത് നമുക്ക് കാണാം. പുതിയ ഇസ്ലാം അവരൊക്കെ താടിയൊക്കെ വളർത്തി അതിന് മുമ്പ് അവർക്ക് കിട്ടാത്ത എന്തോ ഒരു സുഖം, സന്തോഷം അവർക്ക് അനുഭവിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ, നമ്മൾ ഈ മുസ്ലിമായി ജീവിച്ച് പട്ടിയെപ്പോലെ നിസ്കാരം പള്ളിയിലേക്കൊന്നും പോകാതെ ഇതിന്റെ ഒരു അനുഗ്രഹം മനസ്സിലാക്കാതെ ഇങ്ങനെ ജീവിക്കുമ്പോൾ ഇതുപോലുള്ള കാഴ്ചകൾ നമ്മളെ ചിന്തിപ്പിക്കണം. നമ്മൾ എത്ര ശുക്ർ അള്ളാഹ് ചെയ്യണം, എത്ര അൽഹംദുലില്ലാ അള്ളാഹ് പറയണം. പക്ഷെ മുസ്ലിമായി ജനിക്കുക എന്നുള്ളതല്ല, മുസ്ലിമായി മരിക്കാൻ പറ്റുക, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന തഖ്വയോടെ ജീവിച്ച് അള്ളാഹുവിനൊഴിപ്പെട്ട് ജീവിച്ച് മരിക്കുക എന്നുള്ളതാണ് ഈ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ്. ഒരാൾ മുസ്ലിമായി ജനിച്ചു എന്ന് പറഞ്ഞിട്ട് മുസ്ലിമായി മരിക്കണമെന്നില്ല. അതേപോലെ ഒരാൾ മുസ്ലിമായി ജനിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് മുസ്ലിമായി മരിക്കാതിരിക്കില്ല എന്നുമില്ല. മരിക്കുന്ന സമയത്ത് ഹിദായത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന ഈ കലിമത്ത് ചൊല്ലി ഈമാനോട് കൂടി മരിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഈ ജീവിതം കൊണ്ട്, ഈ ലൈഫ് കൊണ്ട് നമ്മൾ നേടേണ്ട ഏറ്റവും വലിയ അച്ചീവ്മെന്റ്. നമ്മൾ കണ്ടുപഠിക്കുക. ആ സഹോദരൻ എന്താ ഇമോഷൻ, ഞാനിപ്പോൾ അയാളോട് ചോദിച്ചപ്പോൾ അയാൾ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറയുകയാണ്. അങ്ങനെ ഒരുപാട് ആൾക്കാർ, കൺവേർട്ടായ ആൾക്കാരൊക്കെ എത്ര സമാധാനം സന്തോഷം എല്ലാം ഉള്ളത് അത് അള്ളാഹുവിനെ ഓർക്കുമ്പോഴാണ്. അല്ലാതെ എത്ര എത്ര ആൾക്കാർ മുമ്പ് ഇസ്ലാമിൽ നിന്ന് വിട്ടുപോയിട്ട് അന്യമതസ്ഥരായി ജീവിച്ച് അവർ കള്ളു കുടിച്ചിട്ട് അവർക്ക് നിസ്കാരം തുണി ഒന്നും ഇല്ലാതെ തോന്നിയ പോലെ ജീവിച്ച് അതൊക്കെ ഉപേക്ഷിച്ചിട്ട് അതിലൊന്നും ഒരു സുഖമില്ല ഇപ്പോഴാണ് യഥാർത്ഥ സുഖം എന്ന് പറയുമ്പോൾ നമ്മൾക്കൊക്കെ ആ സുഖം എത്ര പേർക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ ദുനിയാവിന്റെ പിറകെ പോയി അള്ളാഹുവിനെ മറന്നു പോവുകയാണ്. അള്ളാഹു ഇത്രയും ഒരു അനുഗ്രഹം തന്നിട്ട് ഇതിനെ മനസ്സിലാക്കാതെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങൾ ഓരോരുത്തരോടും, ഞാൻ എന്നോട് തന്നെ പറയാണ്, നമ്മൾ ഇസ്ലാം എന്ന ഈ പരിശുദ്ധമാക്കപ്പെട്ട അള്ളാഹു നൽകിയ ഏറ്റവും വലിയ, ഈ ലോകത്ത് കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹം ഹിദായത്ത്, അത് നിലനിർത്താൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക? ഇനിയെങ്കിലും കഠിനാധ്വാനം മതി, ഇനി സമയമില്ല. നമ്മൾ ആ അഞ്ച് വക്ത് കൃത്യമായി പള്ളിയിലേക്ക് പോയി നിസ്കരിച്ചും ഖുർആൻ ഓതിയും കൊണ്ട് ഹക്കാണ്. 200, 200, 100 അല്ല 200, 500% ഞാൻ പറയുകയാണ്, ഇസ്ലാം ഹക്കാണ്, ഇസ്ലാം സത്യമതമാണ്, അള്ളാഹു അല്ലാതെ ഒരു ഇലാഹു ഇല്ല എന്ന് വിശ്വസിച്ചാൽ ഓരോരുത്തരും മുസ്ലിമായി. മുസ്ലിമാകാൻ വലിയൊന്നും വേണ്ട. ആ ഒരു വിശ്വാസം ആരുടെ മനസ്സിലുണ്ട്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാ എന്ന് പറഞ്ഞാൽ ഒരാൾ മുസ്ലിം. കലിമത്ത് തൗഹീദ് ആരെങ്കിലും മനസ്സുകൊണ്ട് ഉറപ്പിച്ച് പറഞ്ഞാൽ അവൻ മുസ്ലിം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സഹോദരന് ഹിദായത്ത് അങ്ങനെ നിലനിർത്തി കൊടുക്കട്ടെ. അതേപോലെ നമ്മൾക്ക് എല്ലാവർക്കും ഹിദായത്തിലായി മരിക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.